antony Perumbavoor മാമുക്കോയയെ തല്ലി. mohan lal ഇന്റെ വിശ്വസ്ത ഡ്രൈവറായിരുന്നു ആന്റണി പെരുമ്പാവൂർ. ആശീർവാദ് സിനിമാസിന്റെ മേലാൾ. ഒത്തിരി സിനിമകൾ നിർമ്മിച്ചു. ഒത്തിരി ചിത്രങ്ങളിൽ ചെറിയ വേഷങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു. എന്നാൽ മാമുക്കോയയെ തല്ലി പല്ലിന്റെ എണ്ണം കുറച്ച് എല്ലിന്റെ എണ്ണം കൂട്ടിയത് chandralekha എന്ന ചിത്രത്തിലായിരുന്നു. ചന്ദ്രയുടെ ഓഫീസിന് കാവൽ നിൽക്കുകയായിരുന്ന ആന്റണി പെരുമ്പാവൂരിനോട് മാമുക്കോയയെ അടിച്ചോടിക്കാൻ കൊട്ടേഷൻ കൊടുത്തത് ശ്രീനിവാസനാണ്.
ഇനിയൊന്നും നോക്കാനില്ല, അകത്ത് കയറ്റരുത്, അടിച്ച് പണി കഴിച്ചോളാം.
അസല് തന്തയ്ക്ക് വരുന്നവനെ നിന്റെ കാശ് മേടിച്ചാടാ പന്നി. ഇങ്ങോട്ട് ഇറങ്ങി വാടാ. ഇന്ന് രണ്ടിലൊന്ന് അറിഞ്ഞിട്ടാ വീരാൻ ഇവിടുന്ന് പോവുള്ളൂ. ഇങ്ങോട്ട് ഇറങ്ങി വാടാ. മാറുന്നായിന്റെ മോനെ അവിടുന്ന്. അല്ലോ
തല്ലി കൊല്ലാൻ പറഞ്ഞു എം ഡി.
അല്ലോ, എന്റെ കാല്, എന്റെ കൈ, അല്ലോ അല്ലോ, തലക്കടിച്ചല്ലോ പോലെ.
ലാലിന് കൊടുത്ത പണം പലിശയടക്കം വാങ്ങാൻ വന്ന മാമുക്കോയെ സ്വന്തം അമ്മാവനും ഭാവി അമ്മായിയപ്പനുമായിട്ട് കൂടി ശ്രീനിവാസൻ വിട്ടില്ല. അടിച്ചു ചുരുട്ടിക്കൂട്ടുകയായിരുന്നു. commedy എന്റർടൈൻമെന്റ് മൂവിയിലെ ഒരു ക്രൂര സംഭവമായിരുന്നു മാമുക്കോയെ കൈകാര്യം ചെയ്ത ആന്റണി പെരുമ്പാവൂരിന്റെ രീതി. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.